നോമ്പുകാലത്ത് തണ്ണീർ മത്തൻ കച്ചവടത്തിന് പുറമെ സാലഡ് വെള്ളരി, കിയാർ കച്ചവടവുമായി വണ്ടൂർ കൃഷി ഓഫീസർ ടി ഉമ്മർകോയ. പൊതുവിപണി അപേക്ഷിച്ച് വൻ വിലക്കുറവിലാണ് കൃഷിഭവനിൽ വിൽപ്പന നടത്തുന്നത്. പ്രവൃത്തി ദിവസങ്ങളിലാണ് കച്ചവടം.
കർഷകരായ പി അബ്ദുൽ നാസർ, ഒ യൂസുഫ് അലി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് റംസാൻ വിപണി ലക്ഷ്യമാക്കി തണ്ണിമത്തനൊപ്പം സലാഡ് വെള്ളരിയും കിയാറും കൃഷിയിറക്കിയത്. ഇതിലെ വിളവാണ് കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കൃഷിഭവനിൽ വിൽപ്പന നടത്തുന്നത്. കിയാർ കിലോക്ക് നാൽപ്പത് രൂപയും സലാഡ് വെള്ളരിക്ക് മുപ്പത് രൂപയുമാണ് വില. ഇതിനു പുറമെ വിത്തുചേനയും വിൽപ്പനയ്ക്കുണ്ട്. കിലോയ്ക്ക് അറുപത് രൂപയാണ് വില.
വണ്ടൂർ കൃഷിഭവനിലെ കർഷകർ പല രീതിയിലുള്ള കൃഷികളാണ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം വത്തക്കയായിരുന്നെങ്കിൽ ഇപ്പോൾ കിയാറ്, സലാഡ് വെള്ളരി, പിന്നെ ചേന വിത്ത് ചേന കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കക്കരി, ഏഹ് അതുപോലെ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ. ഇത് നമ്മുടെ വിദേശത്ത് കണ്ടുവരുന്നൊരു ഇനം മത്തനാണ്. ഈ മത്തനിവിടെ നട്ട് ഏകദേശം ഏറായി വരുന്നുണ്ട്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.